ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എത്രയൊക്കെ ചെടികളും പൂക്കളും വിപണിയിൽ വന്നു കഴിഞ്ഞാലും നമ്മുടെ റോസപ്പൂക്കളോളം ഇഷ്ടം ഉള്ള ഒരു പൂവെന്ന് പറയുന്ന വേറെ ഉണ്ടാകില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് മനോഹരമായ പൂവാണ്. അപ്പോൾ റോസച്ചെടിയെപ്പറ്റിയും റോസപ്പൂക്കളെ പറ്റിയുമുള്ളൊരു വീഡിയോയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്.
ഹായ്, അപ്പോഴേ ഞാൻ എൻ്റെ എറണാകുളത്തു നിന്ന് വന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ചെടിയൊക്കെ ആയിട്ടുള്ള പരിപാടിയാണ്, ചെടി സംരക്ഷണമൊക്കെയാണ്, കുറേ വൃത്തിയാക്കലാണ് രാവിലെ.
ഒരാഴ്ച ഇവിടെ ഇല്ലാതിരുന്ന കാരണം എൻ്റെ പൂന്തോട്ടത്തിൽ ആകെ കാട് കയറി, വല്ലാതെ കാട് വളർന്നു. അപ്പം വെട്ടിക്കളയാനുള്ള കുറേ ചെടികളുണ്ട്, അതൊക്കെ ഒന്ന് വെട്ടിക്കളയണം എനിക്ക്. അതിനുവേണ്ടി ഞാനും എൻ്റെ ക്യാമറമാനും കൂടെ പൂന്തോട്ടത്തിലേക്ക് രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. റോസകളൊക്കെ കുറേ ഇവിടെ വെട്ടിയിട്ടേക്കുന്നു, കാടുകളൊക്കെ കുറേ വെട്ടി, ചെടികളൊക്കെ കുറേ വെട്ടി അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റോസച്ചെടി നിൽക്കുന്നത് ദണ്ട് ഈ സൈഡിലായിട്ടാണ് കേട്ടോ, കണ്ടോ. അതിനോട് ചേർന്ന് തന്നെ കുറേ മുല്ലയുമുണ്ട്. മുല്ലയും റോസും കൂടെ ഇഴ ചേർന്ന് കിടക്കുകയാണ്. നമ്മുടെ ടൈറ്റാനിക്കിലെ ജാക്കും റോസും ഉള്ള ഒരു ആത്മബന്ധമുണ്ടല്ലോ, അതുപോലെയാണ് നമ്മുടെ റോസും മുല്ലയും കൂടെ ഇവിടെ നിൽക്കുന്നത്. കണ്ടില്ലേ, ആ മുല്ല ഇങ്ങനെ പടർന്ന് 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 റോസും കൂടെ ഇങ്ങനെ മുകളിലേക്ക് പോയിരിക്കുകയാണ്. അതിൽ നല്ല പൂക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വെട്ടിയ സമയത്ത് നല്ല റോസപ്പൂ ഉണ്ടായിരുന്നതിൽ, കാരണം ഇതങ്ങ് വളർന്ന് മരം പോലെയായി മുകളിലേക്ക് പോയിരിക്കുകയാണ്. ഈ റോസപ്പൂവിൻ്റെ ഭംഗി നോക്കിക്കേ. അപ്പോൾ ഈ റോസ് എന്തായാലും നമുക്ക് നശിപ്പിച്ച് കളയാൻ പറ്റില്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു റോസാണ്. അപ്പം അത് ഇങ്ങനെ വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നിറയെ പൂക്കളുണ്ടാകും. പക്ഷേ അങ്ങ് മരം പോലെ മുകളിലേക്കാണിത് പോകുന്നത്. അതുകൊണ്ട് തന്നെ റോസിനെ വെട്ടി നടാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് എൻ്റെ ക്യാമറമാൻ. എപ്പോഴും എൻ്റെ കൂടെ നടന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ എടുക്കുന്ന എൻ്റെ ക്യാമറമാനാണിത് കേട്ടോ. പ്രത്യേകിച്ചും ഗാർഡനിലെ എല്ലാ വീഡിയോസും എടുക്കുന്നത് ഞാൻ ഈ ട്രൈപ്പോഡിൽ ഫോൺ വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം ഞാൻ കുറേ ചെടികളിവിടെ വെട്ടി ഇട്ടിട്ടുണ്ട്. നമ്മുടെ റോസ്, അതുപോലെയുള്ള ബാക്കിയുള്ള ചെടികളെല്ലാം വെട്ടി ഇവിടെ മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്ന് നമുക്ക് കുറേ കമ്പ്, ചെറിയ കമ്പുകൾ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ആ കമ്പ് പുതിയതായിട്ട് ഞാൻ നടാൻ പോവുകയാണ്. അപ്പം ആ നടുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇനി ഈ ഭാഗമൊക്കെ വൃത്തിയാക്കാൻ കിടക്കുകയാണ്. അപ്പോൾ റോസക്കമ്പുകൾ ഞാനിവിടെ ചെറിയ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. എന്താ അപ്പോൾ ഇനി ഇത് നടുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത്. കറ്റാർവാഴയുടെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. കറ്റാർവാഴ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ട് എന്നുള്ളതിനെ പറ്റിയൊരു വീഡിയോ ഞാൻ എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിത് നമ്മുടെ റോസ് ചെടി നടുന്നതിന് മുമ്പായിട്ട് ഇതിൽ നിന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് തണ്ടുകൾ മുറിച്ചെടുക്കുകയാണ്. അപ്പം ഇത് നമുക്ക് മുടി സംരക്ഷണത്തിനും എന്താ പറയുക ചർമ്മ സംരക്ഷണത്തിനും ഒക്കെ, അത് മാത്രമല്ല എല്ലാ ചെടി നടാനും ഒക്കെ നമുക്ക് ഇതിൻ്റെ റൂട്ട് നന്നായിട്ട് വരാനും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ചെടി നടുന്ന രീതി എല്ലാവർക്കും അറിയാമല്ലോ. ഈ ചെടിച്ചട്ടിയുടെ അടിയിൽ രണ്ട് ഓടിൻ്റെ കഷ്ണം അല്ലെങ്കിൽ മൺകലത്തിൻ്റെ കഷ്ണം വെച്ചിട്ട് ചകിരിയും വെച്ച് പോട്ടിംഗ് മിക്സ് നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നു. എന്നിട്ട് ഞാൻ ഈ റോസക്കമ്പ് നടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ റൂട്ട് നന്നായിട്ട് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വിദ്യ ചെയ്യുന്നത്. അപ്പം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന റോസക്കമ്പ് ഈ ജെല്ലിനകത്തോട്ട്, ഇത് കണ്ടോ, ഈ കറ്റാർവാഴയുടെ ജെല്ലിനകത്തോട്ട് ഇതുപോലെ ഇറക്കി കൊടുത്തിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സിലേക്ക് ഇത് വെച്ച് കൊടുത്ത് നടുക. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്കിതിന് വേര് പിടിച്ച് പോട്ടിംഗ് മിക്സൊക്കെ തയ്യാറാക്കുന്ന വീഡിയോസ് ഒത്തിരി ഞാൻ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയും ഒക്കെ കൂടിയാണ് ഇട്ട് ഞാനിത് പോട്ടിംഗ് മിക്സ് റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഈ ചെടിച്ചട്ടികളിലെല്ലാം ഞാൻ നടാനായിട്ട് പോവുകയാണ്. കാരണം കമ്പ് എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്, അത് കാരണം എല്ലാം നടുകയാണ്. അപ്പോൾ ഞാൻ എല്ലാ റോസക്കമ്പുകളും ഇവിടെ നട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ ചട്ടിയിലും ഞാൻ അതുപോലെയാണ് ആദ്യം ഞാൻ കാണിച്ച അതേപോലെയാണ് നട്ടിരിക്കുന്നത്. ഇനി ഞാൻ അതിനൊക്കെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്ത് ഇത് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വേരൊക്കെ പിടിക്കും. അപ്പം റോസ് നടുന്ന സമയത്ത് എല്ലാവരും ഇതുപോലെ ഒന്ന് നട്ട് നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് പെട്ടെന്ന് അതിൻ്റെ റൂട്ട് വരികയും നമുക്ക് ഇഷ്ടംപോലെ റോസാപ്പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ചട്ടിയിൽ നിന്ന് ഇനി ഞാൻ മാറ്റും കേട്ടോ. ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതിൽ നിന്ന് മാറ്റി നമുക്ക് തറയിൽ വേണമെങ്കിൽ തറയിൽ നടാം, അല്ലെന്നുണ്ടെങ്കിൽ വലിയ ചട്ടിയിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി റോസ് നടുമ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ നടുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.